എന്ത് എഴുതിയ പഠിച്ചോനെ എനിക്ക്? എത്ര ദിവസമായി ഞാൻ അതിങ്ങനെ സഹിക്കാൻ തുടങ്ങിയിട്ട്. എന്റെ ഉമ്മാനെ കൊണ്ടായപ്പോ എന്നും കൊണ്ടുപോയിക്കൂടെ എന്നില്ല റബ്ബേ. ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ സഹിക്കേണ്ടി വരും. ആരുമില്ലാതെ പോലെ ജീവിക്കണം. എന്നാ ഇവിടുത്തെ ഉമ്മാന്റെ സ്വഭാവം ഒന്ന് മാറും. ഒരു മക്കൾക്കും ഇങ്ങനത്തെ വിധി ഉണ്ടാവരുത്.
അല്ലേ, എന്താ ഇപ്പൊ കൊച്ചു തമ്പുരാട്ടിയുടെ ഒരു കെടുത്തം? അനക്ക് ഈ പെരന്റെ ഉള്ളിൽ വേറെ പണിയൊന്നും ഇല്ലേടി? ഈ 24 മണിക്കൂർ ഈ കെടുത്തം മാത്രമേ ഉള്ളൂ.
നല്ല തലവേദന ഉണ്ടല്ലേമ്മ, കൊണ്ടുവന്ന് കിടന്നതാ ഞാന്.
തലവേദന? എന്താ ഒരു തലവേദന? എന്തേന്ന് വാപ്പി മകളും കൂടി രാവിലെ ഒരു വർത്താനും ചിറിയും കളിയും ഒക്കെ. അപ്പൊ എനിക്ക് ഈ തലവേദന ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എവിടുന്നാ എനിക്ക് ഇതൊക്കെ വരുന്നത്? എന്തേലും പണി ഇങ്ങട് എടുക്കാൻ പറയുമ്പോ അപ്പ തലവേദന. മര്യാദക്ക് വന്നിട്ടേ പണികൾ എടുക്കാൻ നോക്ക്. അല്ലാതെ എന്റെ ചത്ത് പോയാൽ തള്ള വന്ന് ഇവിടെ പണികളൊന്നും എടുക്കൊന്നുമില്ല. ചത്താണ് പോയാ മതി, വേറെ ഉള്ളവരെ തലയിലാക്കിങ്ങാണ്ട്. മര്യാദക്ക് വന്ന് പണിയോളം എന്താ എടുക്കാൻ നോക്ക് ജി. ഏയ്, 24 മണിക്കൂർ ഈ തിന്നാ കുടിച്ചാ കിടന്നിറങ്ങ, അത് മാത്രം. പെരണ്ടുള്ളിൽ പണികളൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ടാരക്കാരത്തിന് പ്രാക്ക് കാരണം തന്നെ മനസ്സിലാണെങ്കിൽ വയറിന്റെ ഉള്ളിൽ വേദന സഹിക്കാൻ വെച്ച. ഇജ് ഒണ്ടി പ്രാക്കന്നെ കാരം എല്ലാത്തിനും കാരണം. മര്യാദക്ക് വന്ന് എടുക്കടി. നല്ലൊന്നാണ് തേച്ചൊരച്ചാണ്ട് കെഗൂട്. അന്റെ കജ്ജുമത്തെ വളമൊന്നും ഊരി പോരൊന്നുമില്ല. ഒരു നാല് പാത്രമായിട്ട് നേരെ ഇങ്ങോട്ട് വെളുത്തേക്ക് തുടങ്ങി നിക്കലാണ്.
എന്തിങ്ങോട്ട് പറഞ്ഞാലും കൂമന്റെ പോലെ മുഖം ഇങ്ങോട്ട് പിടിക്കും. എന്നാ എന്തെങ്കിലും തൊള്ളർന്നൊന്ന് പറയോ? അതും ചെജ്ജൂല. മര്യാദക്ക് വേറെ തേച്ചൊരച്ചൂടടിയേ. വൃത്തിയാവൂലേ ഞാനൊന്ന് നോക്കട്ടെ. ഇല്ലാന്നുണ്ടെങ്കി അന്നെ കൊണ്ട് ഇനിയും ഞാൻ ആ പാത്രങ്ങൾ കഴുകിപ്പിക്കും. വേഗം നോക്കൂടാ അങ്ങോട്ട്. എന്ത് വെയിലാണ്. തലയാണെങ്കിൽ വേദന ഏറ്റു വയ്യ. ഇനി വലിയ ചൂലൊന്നും കിട്ടിയില്ല എനിക്ക് മിറ്റടിച്ചു വരാന്. ആ ചെറിയ ചൂലെടുത്തിട്ടേ നന്നായിട്ടാണ് കുമ്പിട്ടിട്ട് അങ്ങോട്ട് അടിച്ചു വരൂടെ. അന്റെ ഊരൊന്ന് വളിയോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ അങ്ങനെയാണ് അടിച്ചു വരൂടെ. ആ പുല്ലൊക്കെയാണ് ആ പൊന്തിക്കണ, അതൊക്കെ ഒന്നാണ് പറിച്ചിട്ടേ ആ തിരുമ്പിയതൊക്കെ ഉണ്ട് എടുത്തൂടെ. ആകെ വെയില് കൊണ്ടിട്ട് ആകെ നരച്ച് പട്ടാവണ തുണിയും കുപ്പായം അതൊക്കെ ഉണ്ട് എടുത്തു. എന്റെ വെയിലാവോളം ഇങ്ങനെ ഇരിക്കുമല്ലോ. കുറച്ചൊക്കെ വെയില് കൊണ്ടുവച്ചിട്ടൊന്നും വരുമൊന്നുമില്ല. അപ്പൊ കറുത്താപ്പ എന്താണ്, നാലു നേരം തിന്നാൻ തരുന്നില്ല. ഞാന് വേഗം ആ തുണി കുപ്പായൊക്കെ ഒന്ന് എടുത്തു എന്റെ. എന്നിട്ട് അടുത്ത് ആ മിഷീനിൽ ഇടണ്ട, ആ കല്ലുമ്മ കൊണ്ടുപോയിട്ട് ആവും അവിടെ തിരുമ്പിയാണ്ട് ഇവിടെ കൊടുന്നിട്ടാ നല്ല വെയിലുണ്ടാണ്ട് ഉണങ്ങിക്കോളും. നല്ല കുമ്പിട്ടൊന്നുണ്ട് അടിച്ചു വരൂടെ. കേട്ട് പിന്നാലെ അങ്ങനെ നടന്ന് ഞാൻ അങ്ങനെ പറയണം. വേ നോക്കൂടെടി. ഏടി, എന്തിനാണ് ഇജ്ജ് ആ പാവത്തിനെ ഇങ്ങനെ പറയണത്? ഒന്നല്ലെങ്കിൽ തള്ളയില്ലാത്ത കുട്ടിയല്ലേ. ഏത് സമയം അതിനെങ്ങനെ ചീത്ത അറിയണത് എന്തിനാണ്? പിന്നെ അതിനെ കൊണ്ടല്ലാതെ പിന്നെ വേറെ ആരെ കൊണ്ടാ ഞാൻ ഇവിടെ പണിയെടുപ്പിക്കുക? എനിക്ക് ഓളല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടെടുക്കാന്? നിങ്ങൾക്ക് ഒക്കെ അത്ര ദണ്ണാണെന്നുണ്ടെങ്കിലേ ഒന്നാണ് കൊണ്ടുപോയിക്കോളി. ഓളെ തുണി കുപ്പായൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ, അതൊക്കെ എടുത്തുങ്ങാണ്ട് എന്റെ പെരന്റെ ഉള്ളിലാണ് കൊണ്ടുവച്ചാളാ. എന്നിട്ട് ഇജ്ജാണ് നോക്കിക്കോളെ. ഇവിടെ നാല് നേരം തിന്നാൻ കൊടുക്കണത് ഞാനാണ്. അപ്പൊ കുറച്ച് പണികളൊക്കെ എടുക്കേണ്ടി വരും. വലിയ ഇക്കില്ലാത്ത ദണ്ണാണ് അയൽവാസികൾക്ക്. നിങ്ങൾ ആരും ഓളെ പറ്റിയിട്ട് ഒരു കാര്യം പറഞ്ഞ് ഇന്റെ അടുത്തേക്ക് വരണ്ട. അന്നോടൊക്കെ പടച്ചോൻ ചോദിക്കടി ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവും. കണ്ടോളോണ്ട് ഉജ്ജി. അനക്കൊരു മകളുണ്ട് എന്നുണ്ടെങ്കിൽ ഇജ്ജ് അതിനെങ്ങനെ കാട്ടുവോ? ഇല്ലല്ലോ. അതിനൊരു പാവം, അതിനൊരു ഉമ്മയും കൂടി ഇല്ല. അമ്മാന്റെ സ്നേഹമെങ്കിലും അനക്കൊന്ന് കൊടുത്തൂടെ? വല്ലാത്തൊരു സാധനം തന്നെ എനിക്ക്. എന്നോടൊന്നും പറയണ്ട പറഞ്ഞില്ലേ. ഓളെ തള്ള ഇവിടുന്ന് ചത്ത് മരിച്ചാണ് പോയല്ലോ. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാനാണ് ഓളെ നോക്കണത്. എന്റെ മാപ്പിള നോക്ക് ചെലവിന് കൊടുക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് കേക്കൊക്കെ വേണ്ടി വരും.
അത് ഓളെ വാപ്പിയും കൂടിയല്ലേ?
ഓളെ വാപ്പയാണ് വെച്ചിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ഓളെ വാപ്പാക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തിയാ പോരെ? എന്തിനാ ഇന്റെ അടുത്ത് കൂടെ നിർത്തിയത്? മകൾക്കൊരു കൂട്ടായിക്കോട്ടെ വെച്ചിട്ട് ഇന്നെ നിർത്തി. എനിക്ക് പിന്നെ ഓളല്ലാതെ വേറെ ആരെങ്കിലും പണി എടുക്കുവോ? നിങ്ങൾ ആരെങ്കിലും വന്നിട്ട് ഇതിനുള്ളിലത്തെ പണികൾ എടുക്കുവോ? ഇതൊരു വല്ലാത്തൊരു കഥ തന്നെ. നിങ്ങളൊക്കെ നിങ്ങളെ കാര്യം നോക്കിയാ മതി. ഇന്റെ പെരന്റെ ഉള്ളത്തെ കാര്യം ഞാൻ നോക്കിക്കോണ്ട്. വലിയ വർത്താനം എനിക്ക് വന്നിക്കും. നോക്കി നിക്കാതെ വേണ്ട അടിച്ചു ഒരു കൂടാടി. കണ്ണി കണ്ടോര് വന്ന് ഓരോന്ന് പറഞ്ഞ് ആ കേട്ട് തൊള്ള പൊളിച്ച് അവിടെ നിക്കും. ഇത് ഒറ്റ ഒരുത്തി കാരനാണ് ഇബലൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞേ. ഇന്നെ മോശമൊക്കെ വേണം നോക്കൂട് മതി. കണ്ണി കണ്ട ആൾക്കാരെ മുഖത്ത് നോക്കി ഇങ്ങനെ നിന്ന് ചീറിയിട്ട് ഓന്റെ ഒരു പുന്നാര കണ്ണീരും. എന്റെ കുട്ടിയെ, ഇജെന്തിനാണ് ഇതൊക്കെ സഹിച്ചിട്ട് ഇങ്ങനെ നിക്കണത്? എന്ത് ചെയ്യാനാ താത്ത, എന്റെ ഉമ്മ ഉണ്ടെങ്കി ഈ വിധിയൊന്നും വരൂല. എന്റെ ഉമ്മ ഇല്ലല്ലോ എന്റെ ഒപ്പം. പിന്നെ സഹിക്കല്ലാതെ ഒരു മാർഗവും ഇല്ല.
അനക്ക് ഇപ്പാനോടൊന്ന് പറഞ്ഞൂടെ അതൊക്കെ?
ഇപ്പാനോട് ഞാൻ ഒന്നും പറയലില്ലെന്നും. ഇപ്പാക്ക് സങ്കടം അല്ലെങ്കിലും ഉമ്മ പോയതിന്റെ വിഷമമുണ്ട്. എനിക്ക് വേണ്ടിട്ട് എന്റെ ഇപ്പ രണ്ടാമത് കല്യാണം കഴിച്ചത് അതിപ്പോ ഇങ്ങനെയായിന്നറിയാല് എന്റെ ഉപ്പാക്ക് സഹിക്കൂല. പിന്നെ എന്റെ ഇളയമ്മാന്റെ ജീവിതം ഞാൻ നോക്കണ്ടേ? ഓലെന്റെ ഇപ്പൊ ഒഴിവാക്കി കഴിഞ്ഞാല് ഓൽക്കും വേറൊരു ജീവിതം അല്ലം പോലെ ഉണ്ടാവൂല. അപ്പൊ ഉള്ള കാലം ഇങ്ങനൊക്കെ പോട്ടെ താത്ത. ഇനിയിപ്പൊ ഞാൻ എന്നെ കൊണ്ടുപോയി ആൾക്കാരോ ആരെങ്കിലും കേട്ടാൽ അത് മോശല്ലേ? പിന്നെ ഇവളാണ് എന്റെ ഇളയമ്മയാണ് ആള്, വേറെ വല്ലതും പറഞ്ഞുണ്ടാക്കും. അത് പേടിച്ചിട്ടാണ് ഒന്നാമത്. ഇന്റെ ആള് നല്ലം പോലെ നിക്കാൻ നോക്ക്. ഇത് സമാധാനായിട്ട് നിക്ക, എന്തെങ്കിലുമൊക്കെ വഴി പറിച്ചോൻ തരും. നിങ്ങൾ പൊയ്ക്കോളി താത്ത. ഇളയമ്മാക്ക് ഞാൻ ഒരു ദേഷ്യം വേണ്ട നിങ്ങളോട്. എന്നെ സ്നേഹിക്കണോന്നും ഇളയമ്മാക്ക് ഇഷ്ടല്ല. നിങ്ങൾ പൊയ്ക്കോളി, ഞാൻ അതിനൊരു പ്രശ്നം വേണ്ട. അവൻ കൂടി ഞാനാ കേക്കഞ്ഞ്. ഞാൻ ഓളെ ഈ വർത്താനം കേട്ടിട്ട് വന്നതാണ് ഇങ്ങണ്ട്. എന്താ കാട്ട, എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ ചിന്നോട് പറയുണ്ടുട്ടാ. ഞാൻ പോയിന്നാ.
എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കി ഇപ്പൊ തലവേദനക്ക് എന്തെങ്കിലും ഒരു മരുന്നെങ്കിലും തന്നീന്ന്. ഇപ്പൊ ഒന്നുമില്ലല്ലോ.
എന്തിനാടി ഇജ്ജ് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മോങ്ങണത്? അന്റെ ചത്ത തള്ള ഇങ്ങോട്ട് തിരിച്ചു വരും ഇജ്ജ് ഇരുന്ന് മോങ്ങിയാല്. അതഞ്ഞ് വാപ്പ വരുമ്പോത്തിന് വേറെ ഉള്ളവരെ ഇട്ടിട്ട് ഇടങ്ങറാക്കാൻ വേണ്ടിട്ട് അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ചീറുക ആണോ? ഈ ചീറല് കണ്ടാലല്ലേ ഉള്ളൂ വാപ്പ എന്റെ നേരക്ക് എടുക്കലേ. അന്റെ പുന്നാര കരച്ചിലൊന്നേ എന്തായാലും ഇതിന്റെ ഉള്ളിൽ നടക്കൂല. എന്താ പൂച്ച കലം ഉടക്കുന്നുള്ളതേ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇജിങ്ങനെ തൊള്ളയും തുറക്കൂല, 24 മണിക്കൂർ ഈ ചീറല് മാത്രം മതി ചീറിയത്. ഇനി വാപ്പ വരുമ്പോ പറഞ്ഞു കൊടുത്താളാ. എനിക്കിപ്പോ ഇവിടെ എന്താ ഇജ്ജ് പറഞ്ഞു കൊടുത്തു വെച്ചിട്ടേ എനിക്ക് ഒരു കുഴപ്പമില്ല ട്ടാ. ഇരുന്ന് മോങ്ങ ഓള്. ഞാൻ ആസ്പത്രിക്ക് പോവാണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോത്തിന് ഈ പെരന്റെ ഉള്ളിലത്തെ സകല പണിയും കഴിച്ചോളുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പൊ ഞാൻ പറഞ്ഞുതരണ്ട് അനക്ക്. ഞാൻ ഇല്ലാച്ചില്ലാന്ന് കെടുന്നുറങ്ങിക്കോളുണ്ട്.
പിന്നെ
ഞാൻ രണ്ടു നേരത്തിനും കൂടിയുള്ള ചോറ് അവിടെ വെച്ച് വെച്ചിട്ടുണ്ട്. അത് ഇനി ഇരുന്നാണ് മുണുങ്ങിക്കോളുണ്ട്. ഞാനവിടെ വരുമ്പോത്തിന് പിന്നെ ഒരു നുള്ള അരി പോലും ഞാൻ തരൂല. ഞാൻ ഉള്ള കാര്യം പറഞ്ഞ. പിന്നെ ഇജ്ജ് വൈകുന്നേരം പട്ടിണി എടുക്കേണ്ടി വരും. കുറച്ച് തിന്ന, എന്നിട്ട് ബാക്കിയുള്ള പണികളൊക്കെ എടുത്തിട്ട് ഒരു പാത്രം അവിടെ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ചൂലൊക്കെ ഒന്നാണ് ചീന്തി വെക്ക്. ആ പട്ട വെട്ടിയിട്ട് കൊറേ ദിവസം ആയിക്കണ്. ഒക്കെ ചെജ്ജ്, ഞാൻ പോയിട്ട് വരാം.
എന്താ പടച്ചോനെ എന്റെ ഈ എടങ്ങറൊക്കെ ഒന്ന് തീരെ. എളേമാക്ക് എന്നെ ഒന്ന് സ്നേഹിച്ചൂടെ? ഞാൻ എന്ത് തെറ്റാ ഞാൻ എളേമാക്ക് ചെയ്തത്? ആ കുട്ടീനെ ഞാൻ എന്തെല്ലാം ഇട്ട് കാട്ടിക്കണ്. അതിനുള്ള പടച്ചോൻ തരിയേക്കാരം. ഇപ്പൊ അധിക കാലമൊന്നും ജീവനോടെ ഉണ്ടാവില്ല തോന്നുന്നുണ്ട്.
എളേമ്മ എന്തെങ്ങനെ ഇരിക്കണേ?
ഒന്നുമില്ല.
ഡോക്ടർ എന്താ പറഞ്ഞ എളേമ്മ?
ഡോക്ടർ എന്താ പറയണേ? അന്നിട്ട് കാട്ടേന്നുള്ളത് പടച്ചോൻ തന്നതേക്കാരൻ. നിക്ക് കൊറേ കാലായില്ലേ ഇപ്പൊ അന്നിട്ടിട്ട് ഞാൻ ഇങ്ങനെ ഉപദ്രവിക്കണ്. അതിനുള്ള റബ്ബ് തന്നതാണ് എനിക്ക്.
എന്താ ഡോക്ടർ പറഞ്ഞത് എളേമ്മ? നിങ്ങളിപ്പോ ഇങ്ങനൊക്കെ പറയാൻ മാത്രം ഇപ്പൊ എന്താണ്?
വയറിന്റെ ഉള്ളിൽ മുഴ എത്ര. ഇനി ഇന്നെ കൊണ്ടേക്കാരം പോവുണ്ടാവുള്ളൂ. ഞാൻ അന്നെത്രയൊക്കെയും കാട്ടിയിട്ട് അനക്ക് എന്നോടൊരു ഈറിയില്ലല്ലോ. ഒരു കുട്ടിക്ക് ഉമ്മാനോട് ദേഷ്യം ഉണ്ടെങ്കി പുറത്ത് കാട്ട്. ഇപ്പൊ അധികം കാലമൊന്നും ഉമ്മ ഉണ്ടാവൂല.
അതൊക്കെ ഒന്ന് മാറിക്കോളൂ. ഇക്ക എളേമാനോട് ഒരു ദേഷ്യവും ഇല്ല. സാരല്ല, ഞാൻ എന്റെ ഉമ്മാന്റെ സ്ഥാനത്തല്ലേ കാണുന്നത്. അപ്പൊ ഇമ്മ ചീത്ത എന്നുള്ള രീതിയില് അത്ര ഞാൻ എടുത്തിട്ടുള്ളൂ. അല്ലാതെ ഇളയമാനോട് എന്ത് ദേഷ്യമുള്ളത്? അതൊക്കെ അങ്ങട് മാറിക്കോളും. ഇപ്പൊ അസുഖങ്ങൾക്കൊക്കെ മരുന്നൊക്കെ ഉള്ളതല്ലേ, അപ്പൊ മരുന്ന് കുടിച്ചാ ഒക്കെ മാറും. ഇനി ഓപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ അതും ചെയ്യാലോ നമുക്ക്.
ഞാൻ എന്റെ കുട്ടിനെ പോലെ ഞാൻ എന്നെ കണ്ടിക്കണെന്നുണ്ടെങ്കിൽ പടച്ചോ ഇന്നെങ്ങനെ പരീക്ഷിക്കോയിന്ന. കുറച്ച് ദിവസം മുന്നേ ഞാൻ ആ റിസൾട്ടിനുള്ളത് കൊടുത്തീന്ന്, സ്കാൻ ചെയ്തതിന്റെ ഒക്കെ. അപ്പൊ ഇന്നിപ്പോ ചെല്ലാൻ പറഞ്ഞേന്നല്ലോ ഡോക്ടർ. ഒന്ന് പോയി നോക്കിയ പോവണ്ടിണ്ടായിരുന്നില്ല എന്നായിപ്പ എനിക്ക്.
നിങ്ങൾ ഇവിടെ ഇരിക്കളേമ്മ, ഞാൻ കഞ്ഞി എന്തെങ്കിലും കൊടുന്നരാം. അത് കുടിച്ചിങ്ങാണ്ട് ആ മരുന്നൊക്കെ അങ്ങട് കുടിച്ചാ മതി.
ഒന്നും വേണ്ട. ഉമ്മാടെ കുട്ടിക്ക് ഉമ്മാനോട് ദേഷ്യമില്ലാന്ന് മാത്രം അറിഞ്ഞാ മതി. ഇനി എന്റെ കുട്ടീനെ ഞാൻ ഒന്നും ഞാൻ ചെയ്യൂല. ഉമ്മാടെ കുട്ടി ഉമ്മാക്ക് പുറത്ത് തരണം. ഇപ്പാനോടും പറയണം. ഇനിയിപ്പൊ എത്ര ദിവസാണ് വെച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യണം, എടുത്ത് കളയണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞത്. അതിനൊക്കെ എവിടുന്നാ പൈസ?
ഇല്ല ഇളയമ്മ, സത്യമായിട്ട് എനിക്ക് ഇളയമ്മാനോട് ഒരു ദേഷ്യവും ഇല്ല. പിന്നെ ഞാൻ എന്തിനാ പുറത്തു തരുന്നത്? കിളയമ്മല്ലാതെ വേറെ ആരും ഇല്ലല്ലോ.
എന്റെ ഉമ്മ പോയില്ലേ.
എന്നും എന്റെ ഇളയമ്മ എന്റെ കൂടെ വേണം. എന്റെ അമ്മായിട്ട് അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. തുള്ളി വെള്ളം എന്തെങ്കിലും കുടിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇളയമാക്ക് ടെൻഷൻ കേറിയിട്ട് എന്തെങ്കിലുമൊക്കെ ആവും. ഞാനത് കൊടുന്നേരാം.